പ്രേമ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന ഇപ്പോൾ ഇന്ത്യൻ ആ, വനിതാ ക്രിക്കറ്റ് ടീം ഈ കഴിഞ്ഞ അവർ ഈ കഴിഞ്ഞ ലോകകപ്പ്, വനിതാ ലോകകപ്പ് നേടിയതിൻ്റെയൊക്കെ ഒരു ആരവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്മൃതി മന്ദാന എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ വിവാഹിതയാകാൻ പോകുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ അടുത്ത നിമിഷം വരെ ആ, അങ്ങനെ ഒരു വാർത്തയൊന്നും വന്നിട്ടില്ല. ഒരുപാട് ആരാധകരുള്ള ഒരു താരമാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് ആ അങ്ങനെ ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിൻ്റെ കാരണം, കാര്യം ഒക്കെ ഒന്ന് പറയാമോ?
ചേട്ടാ, ഈ സ്മൃതി മന്ദാന എന്ന് പറയുന്നത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഒരു നട്ടെല്ലാണ്. ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു പരിമിതമായ കരിയർ സമയത്ത് തന്നെ അവർ എത്തിപ്പെടാവുന്ന പരമാവധി ഉയരങ്ങളിലേക്ക് ഇതിനോടകം തന്നെ എത്തിപ്പെട്ട ഒരു വനിതാ ക്രിക്കറ്റ് താരമാണ്. അപ്പൊ ഇപ്പോ അവര് കഴിഞ്ഞ മാസം അവസാനിച്ച I C C women's world cup ജേതാവാണ്. അപ്പൊ ലോകം ജയിച്ചു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് അവര് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോ I C C women's world cup മാത്രമല്ല, മറ്റു പല നേട്ടങ്ങളും അവർ ഇതിനോടകം തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാകുന്നത്. അപ്പൊ അതിനുശേഷം ഇന്നോളം വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു അന്താരാഷ്ട്ര താരമാണ്. ആ ഇപ്പോ അന്താരാഷ്ട്ര ഏകദിനത്തിന്റെ കാര്യമാണ് നമ്മളിപ്പോ പറഞ്ഞത്. പക്ഷേ വിമൺ I P L, വനിതകളുടെ I P എല്ലില് ആർ സി ബിയുടെ, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ക്യാപ്റ്റനായിട്ട് ആർ സി ബിക്ക് I P എല്ലിലും വുമൺ I P എല്ലിലുമായിട്ട് ആദ്യത്തെ കിരീടം നേടിക്കൊടുത്ത ഒരു ക്യാപ്റ്റൻ കൂടിയാണ് സ്മൃതി മന്ദാന. കൂടാതെ ഈ വുമൺ I P എല്ലില് ഏറ്റവും മൂല്യമേറിയ താരം മൂന്നേ പോയിന്റ് നാല് കോടി രൂപയ്ക്കാണ് ബാംഗ്ലൂര് സ്മൃതി മന്ദാനയെ വാങ്ങിയത്. കൂടാതെ മറ്റ് ഓസ്ട്രേലിയൻ വനിതകളുടെ ലീഗ് ഫോർമാറ്റിലും സ്മൃതി മന്ദാന കളിക്കുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ടീമില് അംഗമായിരുന്നു സ്മൃതി മന്ദാന. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടിയ ടീമിൽ അംഗമായിരുന്നു. അപ്പൊ ഇങ്ങനെ കരിയറിലുടനീളം ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു കളിക്കാരിയാണ് സ്മൃതി മന്ദാന. കൂടാതെ ആഭ്യന്തര ഏകദിന മത്സരങ്ങളിൽ ആദ്യമായി ഇരുന്നൂറ് റൺസ് നേടിയ ഒരു ഇന്ത്യൻ താരം. പിന്നെ മൂന്ന് ഫോർമാറ്റിലും ടി ട്വന്റിയില്, ടെസ്റ്റില്, ഏകദിനത്തില് മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറികളുള്ള ഇന്ത്യയുടെ വനിതാ താരം. നാലായിരം അന്താരാഷ്ട്ര ഏകദിനത്തിൽ നാലായിരം റൺസ് അതിവേഗം നേടിയ വനിത, ഇന്ത്യൻ വനിത. പിന്നെ അയ്യായിരം റൺസ് അതിവേഗം നേടിയ ലോകത്തെ ഏറ്റവും ആദ്യത്തെ വനിത തുടങ്ങിയ റെക്കോർഡുകൾ ഇവരുടെ പേരിലുണ്ട്. പിന്നെ നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരു പതിമൂന്നില് കരിയർ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാല് ടെസ്റ്റ് മത്സരം കളിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യം അർജുന അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും I C സിയുടെ women's cricketer of the year award കിട്ടിയിട്ടുണ്ട്. പിന്നെ ടി ട്വന്റി മത്സരങ്ങൾ, അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങൾ നാലെണ്ണം കളിച്ചതില് അല്ല ക്ഷമിക്കണം, ടെസ്റ്റ് മത്സരങ്ങൾ നാലെണ്ണം കളിച്ചതിൽ ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ഏകദിന മത്സരങ്ങൾ എൺപതെണ്ണം കളിച്ചതിൽ അഞ്ച് സെഞ്ചുറിയും ഇരുപത്തി ആറ് അർദ്ധ സെഞ്ചുറിയും. ടി ട്വന്റി നൂറ്റി ഇരുപതെണ്ണം കളിച്ചതിൽ ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര അർദ്ധ സെഞ്ചുറികൾ മാത്രമേ ഉള്ളൂ. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ സെഞ്ചുറി ഇല്ല, അല്ലാതെ ടി ട്വന്റിയിലാണ് ഇവർ സെഞ്ചുറി നേടിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കരിയറിലെ ഒരുപാട് നേട്ടങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് Wisden leading cricketer in the world ആ ഒരു പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ബി സി സി ഐയുടെ ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ അവാർഡ് രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുണ്ട്. C N international cricketer of the year രണ്ടായിരത്തി പത്തൊൻപത്. അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന പരി രണ്ടായിരത്തി പതിമൂന്നിൽ കരിയർ ആരംഭിച്ച് പരിമിതമായ ഈ സമയത്തിനുള്ളിൽ തന്നെ നേടാവുന്ന പരമാവധി നേട്ടങ്ങൾ. അതിനുള്ളിൽ മറ്റൊരു രസകരമായ റെക്കോർഡ് ഇവരുടെ പേരിലുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സിൽ ഇവർ ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന ഖ്യാതിയും നേടിയിട്ടുണ്ട്. അപ്പൊ ഇവരിപ്പോ വിവാഹിതരാകാൻ പോകുന്നു. അഞ്ചു വർഷമായി നീണ്ട ഒരു പ്രണയബന്ധമാണ് ഇപ്പോൾ പുറത്ത് വിട്ടേക്കുന്നത്. പലാഷ് മുഞ്ചൽ മുച്ചൽ എന്നതാണ് പ്രതിശ്രുത വരന്റെ പേര്. ഇയാളൊരു സംഗീത സംവിധായകനാണ്. ബോളിവുഡില് പലാഷ് മുച്ചൽ എന്ന് പറയുന്ന ഒരു ഗായകനുണ്ട്. അയാളുടെ ഇളയ സഹോദരനാണ്. പതിനെട്ട് വയസ്സില് ഈ സംഗീത രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച് ബോളിവുഡ് സിനിമയില് സംഗീത സംവിധാനം ചെയ്തുകൊണ്ട് അരങ്ങേറ്റം കുറിച്ച ഒരാളാണ്. പിന്നെ അർത്ഥ് എന്ന് പറയുന്ന ഒരു സിനിമ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്മൃതി മന്ദാനയും ഈ പലാഷ് പലാഷ് മുച്ചലും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് സൗഹൃദ ബന്ധം പ്രണയബന്ധമായി മാറി. അപ്പൊ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇവരുടെ ഈ പ്രണയബന്ധം ഒരു രഹസ്യമാക്കി സൂക്ഷിച്ചിരുന്നു. പിന്നീട് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിലൂടെ രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടിയാണ് ഇവർ തമ്മിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം വന്നത്. പിന്നെ ഈ കഴിഞ്ഞ വനിതാ ഏകദിന ലോകകപ്പ് ഫൈനൽ വേദിയിൽ ഇന്ത്യ കിരീടം ചൂടിയ വേദിയിൽ ആ ഫൈനൽ മത്സരം കാണാൻ ഇദ്ദേഹം അവിടെ എത്തിയിരുന്നു. സ്മൃതി മന്ദാനയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടി ഈ വീണ്ടും, അതായത് ഈ ലോകകപ്പ് നേടിയ ആ ട്രോഫി കയ്യിൽ ഏന്തിക്കൊണ്ട് രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോ അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പ്രചാരണമൊക്കെ കിട്ടി. അപ്പൊ ഇവര് ആ ഒരു വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ളത് രഹസ്യമാക്കി സൂക്ഷിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം സ്മൃതി മന്ദാന അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി, ഇൻസ്റ്റാഗ്രാം വഴി ഒരു രസകരമായ റീല് പങ്കുവച്ചു. അപ്പൊ അതില് അവരുടെ സഹതാരങ്ങള്, അതായത് ജെമീമ റോഡ്രിഗസ് അടക്കമുള്ള സഹതാരങ്ങള് ആ റീലിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു ഡാൻസ് വീഡിയോ ആണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. നമ്മുടെ സഞ്ജയ് ദത്ത് അഭിനയിച്ച Munnabhai M B B S, അത് ചിത്രത്തിന്റെ ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ റീലൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ സഹതാരങ്ങൾ ഇതിനു മുമ്പും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരങ്ങൾ ഇതേപോലുള്ള റീലുകൾ, ഡാൻസ് റീലുകളൊക്കെ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കൗതുകം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ സ്മൃതി മന്ദാന ഇങ്ങനെ അധികം നൃത്തച്ചുവടുകൾ വെച്ച് കണ്ടിട്ടില്ല. പക്ഷെ സ്മൃതി മന്ദാന നൃത്തം ചെയ്യുന്നു. ആ റീലിന്റെ ഏറ്റവും അവസാനം ഒരു സർപ്രൈസ് ആയിട്ട് അവരുടെ വിവാഹമോതിരം കാണിച്ചുകൊണ്ടാണ് ആ റീൽ അവസാനിക്കുന്നത്. അപ്പൊ അതോടുകൂടിയാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത പുറത്ത് പറ്റിയത്. പക്ഷേ വിവാഹ തീയതി എന്നാണെന്ന് അറിയിച്ചിരുന്നില്ല. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സർപ്രൈസ് അങ്ങ് പൊട്ടിച്ചു. കാരണം ഇന്ത്യക്ക് ലോകകപ്പ് നേടിത്തന്ന ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റന് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഒരു വിവാഹ ആശംസ നേരമില്ല. പക്ഷെ ആ സമയത്ത് വിവാഹ ആശംസയ്ക്കൊപ്പം വിവാഹ തീയതിയും കൂടി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സന്ദേശത്തിൽ എഴുതി ചേർത്തിരുന്നു. ഇരുപത്തിനാലാം തീയതി, അതായത് വരുന്ന ദിവസം മറ്റന്നാൾ ആണ് സ്മൃതി മന്ദാനയുടെ വിവാഹം. അപ്പൊ സ്മൃതി മന്ദാന വിവാഹിതരാകും എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു ആരാധക പിന്തുണയുള്ള ഒരാളാ, ഒരു വനിതാ ക്രിക്കറ്ററാണ്. പലരുടെയും ഒരു ക്രഷാണ്. കാര്യം കാണാൻ സുന്ദരി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അത്തരത്തിൽ അവരെ രഹസ്യമായി പ്രണയിക്കുന്നവരുടെ വലിയൊരു നിര നമ്മുടെ രാജ്യത്തും വിദേശത്തുമായിട്ട് ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ നിരാശരാക്കിക്കൊണ്ട് സ്മൃതി മന്ദാന അവരുടെ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു. അപ്പൊ ഇനി അവരൊരു അന്താരാഷ്ട്ര ക്രിക്കറ്ററാണ്. നമ്മുടെ നിലവിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ മുപ്പത്തിയാറ് വയസ്സ് എത്തിയിട്ടുണ്ട്. അവർ ഇനി എത്ര കാലം അവരുടെ അന്താരാഷ്ട്ര കരിയർ തുടരും? അവരും അവിവാഹിതയാണ്. അപ്പൊ എത്ര കാലം തുടരുമെന്നറിയില്ല. ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റൻ എന്ന് വിലയിരുത്തുന്ന, വനിതാ ക്യാപ്റ്റൻ എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു താരമാണ് സ്മൃതി മന്ദാന. അപ്പോ വിവാഹ ജീവിതത്തിലേക്ക് കഴിഞ്ഞതിന് ശേഷം അവർ ക്രിക്കറ്റിൽ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കും? വിവാഹ ജീവിതത്തിലൂടെ അവർ ഒരു കുടുംബിനിയായിട്ട് ഒതുങ്ങുമോ, അതോ വീണ്ടും ഭർത്താവിന്റെ പിന്തുണയോടുകൂടി തന്നെ ക്രിക്കറ്റിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് ഇനിയും കുതിച്ചു കയറുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.